ഹമാസിന്റെ സുപ്രധാന ലീഡേഴ്സിനെ ഇസ്രായേലിന് കൊലപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഹമാസ് അതിജീവിക്കുമോ?
ഹമാസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒന്നര വർഷമായി അവർ ഇസ്രായേൽ എന്ന ഒരു ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയെ, ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്കൻ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘത്തെ നേരിടുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന്റെ വിഷയമാണ് നിലവിലുള്ള സാഹചര്യങ്ങൾ എന്നുള്ളത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഹമാസ് എന്നുള്ളത് ഒരു രാജ്യമോ വലിയൊരു സൈനിക സംഘമോ അത്യാധുനിക ആയുധങ്ങൾ കയ്യിലുള്ള സംഘമോ വലിയ വൻശക്തി രാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടാവുന്ന ഒരു സംഘമോ ഒന്നുമല്ല. വെറും ഗസയിലുള്ള കിലോമീറ്ററുകൾക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു ചെറു സംഘമാണ്. ആ സംഘമാണ് ഒന്നര വർഷമായിട്ട് അമേരിക്കൻ പിന്തുണയോടുകൂടി ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായ ഇസ്രായേലിനെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഈ ഒന്നര വർഷം അവർക്ക് ഇസ്രായേലിനെതിരെ അവരുടെ പോരാട്ടം നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു സുപ്രധാനമായ വിഷയമാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് അവരുടെ സുപ്രധാനരായ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. അഥവാ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡേഴ്സുകളിൽ രണ്ടുപേർ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ രക്തസാക്ഷികളായി. അത് തൂഫാനുൽ അക്സയ്ക്ക് ശേഷം അവരുടെ ഈ ഒരു ഷൂറ കൗൺസിലിൽ ഉണ്ടായിരുന്ന ഇരുപതോളം ആളുകളിൽ നിലവിൽ പത്തോളം ആളുകളെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. യഹിയ സിൻവറും ഇസ്മായിൽ ഹനിയ അടക്കം ഇരുപത് ആളുകളിൽ നിന്നും പത്താളുകൾ ഇതുവരെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരു സുപ്രധാനമായ കാര്യമാണ്. അപ്പോൾ നിലവിലുള്ള സാഹചര്യങ്ങൾ എന്നുള്ളത് ഹമാസ് വളരെ വലിയ രീതിയിലുള്ള അതിജീവന പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും സുപ്രധാനമായ വിഷയം എന്നുള്ളത്. എങ്കിലും നിലവിലും ഇസ്രായേലിനെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ ഹമാസിന്റെ സൈനിക വിഭാഗമായ ഇസുദ്ദീൻ അൽ ഖസാം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നര വർഷത്തെ ഈ ഒരു ഇസ്രായേലി ആക്രമണത്തെ അതിജീവിച്ചുകൊണ്ട് ഹമാസ് ചില കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ശക്തി എവിടെ നിന്നാണ് വരുന്നതെന്നും അവരുടെ വ്യോമാക്രമണങ്ങൾ എങ്ങനെയാണ് സംഘടിപ്പിക്കുന്നതെന്നും ആ വ്യോമാക്രമണ സമയത്ത് എന്ത് നിലപാട് സ്വീകരിക്കണമെന്നും കരയുദ്ധമുണ്ടായാൽ അവിടെ എന്ത് സമീപനം സ്വീകരിക്കണമെന്നുമുള്ള കൃത്യമായിട്ടുള്ള ധാരണ നിലവിൽ ഹമാസിന് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന കരയുദ്ധത്തിൽ നിലവിൽ ഇസ്രായേലിന്റെ സൈനിക വിഭാഗം കരയാക്രമണത്തിന് തയ്യാറെടുത്തുകൊണ്ട് ഗസയിലേക്ക് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേലി സേന നിലയുറപ്പിച്ചിട്ടുണ്ട്. കാൻയൂസിലടക്കം ഏറ്റവും സുപ്രധാനമായ മേഖലകളിൽ ഇസ്രായേലിന്റെ സൈന്യം വന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് വ്യക്തമാവുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പറയുന്നുള്ളത് ഇവിടെ ഒരു സൈനികമായ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുക എന്നുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഇത്തരം സംസാരങ്ങളാണ്, ഇത്തരം ചർച്ചകളാണ് അമേരിക്കയുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഹമാസ് ഇവിടെ ചെയ്യാൻ പോകുന്ന കാര്യം എന്നുള്ളത് നിലവിലുള്ള അവരുടെ പോരാട്ട രീതിയെ കുറച്ചും കൂടി വ്യവസ്ഥാപിതമായി നടത്താനുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. നേരത്തെ ഹമാസ് നടത്തിയിട്ടുള്ളത് വലിയ രീതിയിലുള്ള ഗറില്ല പോരാട്ടങ്ങളായിരുന്നു. പക്ഷെ പിന്നീട് ആ ഗറില്ല യുദ്ധമുറകൾ മാറ്റിക്കൊണ്ട് കൃത്യമായിട്ട് ശത്രുവിനെ മനസ്സിലാക്കിക്കൊണ്ട്, ശത്രുവിന്റെ പദ്ധതികളെ മനസ്സിലാക്കിക്കൊണ്ട്, ശത്രു മുന്നേറി എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം, ശത്രുവിനെ കൊണ്ട് ആ രീതിയിൽ ചിന്തിപ്പിച്ചതിന് ശേഷം അവരുടെ ആഹ്ലാദാരവങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് പൊടുന്നനെയുള്ള ആക്രമണമാണ്. ഇത്തരത്തിൽ ഹമാസ് ആക്രമണം നടത്തിക്കൊണ്ട് ഈ ഒരു ഖാൻ യൂനിസിലെ ഈ പ്രത്യേക മേഖലയിൽ മാത്രം അമ്പതോളം ഇസ്രായേലി സൈനികരെ അവർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി മെർക്കോവ ടാങ്കുകളെ തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പദ്ധതികൾ കൃത്യമായിട്ട് ചില ആസൂത്രണത്തോടു കൂടിയാണ് ഹമാസ് നടപ്പിലാക്കുന്നുള്ളത്. അത് അത് പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് ഇവിടെ പൊളിഞ്ഞ കെട്ടിടങ്ങൾ അല്ലെങ്കിൽ ഈ അവിടങ്ങളിൽ ഇല്ലാതായ ഇത്തരം സ്ഥലങ്ങൾ ഇസ്രായേൽ ആക്രമണത്തിന് ഉപയോഗിച്ച അവരുടെ പൊട്ടാതെ വിരിക്കുന്ന ബോംബുകൾ, ഇത്തരം ഉപകരണങ്ങൾ മുഴുവനും ഹമാസ് വീണ്ടും അവർ അവരുടേതായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ഇതേ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലിനെ തിരിച്ച് ആക്രമിക്കുന്നുള്ളത്. അതല്ലാതെ ഹമാസ് സ്വന്തം നിലക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള, വികസിപ്പിച്ചെടുത്തിട്ടുള്ള ആയുധങ്ങളും അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് വലിയ റിസൾട്ട് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇവർ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അവിടങ്ങളിൽ കൃത്യമായിട്ട് ഹമാസിന്റെ വിവരശേഖരണ വിഭാഗം അവിടെ പ്രവർത്തിക്കും. അവർ കൃത്യമായിട്ട് ഈ ഒരു ഇസ്രായേലിന്റെ ശത്രുവിന്റെ സൈനിക സാന്നിധ്യം എവിടെയാണോ വരുന്നുള്ളത്, അവർ എത്ര ആളുകളുണ്ട്, ഏത് രീതിയിലാണ് അവരുടെ സൈനിക പരേഡ് വരുന്നുള്ളത്, എത്ര മെർക്കോവ ടാങ്കുകൾ അവർ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, ഇതിന് പിന്നിൽ മറ്റുള്ള അവർക്ക് ബാക്കപ്പ് കൊടുക്കാൻ എത്ര സൈനികരുണ്ട്, ഇങ്ങനെ പല രീതികളിലുള്ള സാഹചര്യങ്ങൾ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നു. ഈ നിരീക്ഷണ ടീം പിന്നീട് മറ്റൊരു വിഭാഗത്തിന്, ഈ സൈനിക ആക്രമണ വിഭാഗത്തിന് വിവരങ്ങൾ കൈമാറുന്നു. ആക്രമണ വിഭാഗം പൂർണ്ണമായിട്ടും ഈ ഒരു മേഖലയിൽ നിന്നും പിന്തിരിയുന്ന സാഹചര്യം. ആദ്യഘട്ടത്തിൽ വലിയ പ്രതിരോധങ്ങൾ ഉണ്ടാക്കുന്നു, പിന്നീട് അവിടെ നിന്നും പിൻവാങ്ങുന്നു. ഫലത്തിൽ ഇസ്രായേൽ അവിടെയുണ്ടായിരുന്ന ഹമാസിന്റെ ആളുകളെ ഇല്ലാതാക്കി എന്ന് വിചാരിക്കുകയും തൽഫലമായിട്ട് അവരുടെ അശ്രദ്ധകൾ അവിടെ ഉണ്ടാവുകയും ഈ ഒരു സമയത്ത് ഇതിനെ ഹമാസിന്റെ ആദ്യ വിഭാഗത്തിന് ബാക്കപ്പ് ചെയ്തുകൊണ്ടിരുന്ന രണ്ടാമത്തെ വിഭാഗം കൃത്യമായിട്ട് പതിയിരുന്നു കൊണ്ടുള്ള വലിയ ആക്രമണങ്ങൾ മെർക്കോവ ടാങ്കിനെയും അതുപോലെ തന്നെ ഇസ്രായേലി സൈനികരെയും ലക്ഷ്യമാക്കി നടത്തുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഇസ്രായേലി സേനയ്ക്ക് ലഭിക്കുന്നു. ഇതാണ് കരയാക്രമണത്തിൽ ഹമാസ് തുടർന്ന് അവലംബിക്കാൻ പോകുന്ന പദ്ധതികൾ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ആദ്യഘട്ടത്തിൽ ഇസ്രായേലുമായിട്ട് നേരിട്ട് ഉള്ള ഒരു ഗറില്ല യുദ്ധമുറകളാണ് ഹമാസ് നടത്തിയിട്ടുള്ളതെങ്കിൽ രണ്ടാം ഘട്ടത്തിലെത്തുമ്പോൾ വ്യവസ്ഥാപിതമായിട്ട് കാത്തിരുന്നു കൊണ്ട് പതിയിരുന്നു കൊണ്ടുള്ള ആക്രമണ ശൈലിയാണ് ഹമാസ് നടത്തിയിട്ടുള്ളത്. ഇത് തന്നെയാണ് ഇനി വരാൻ പോകുന്ന കരയുദ്ധത്തിലും നടപ്പിലാക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള വ്യോമാക്രമണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ്, വ്യോമാക്രമണവും കരയാക്രമണവും ഒന്നിച്ച് സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേലി സേന വരുന്നുള്ളത്. പക്ഷേ ഇനിയുള്ള അവരുടെ സ്ട്രാറ്റജിയിൽ ഹമാസ് മറ്റൊരു മാറ്റം കൂടി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അൽ ജസീറ അടക്കം ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിങ്ങനെയാണ്, അത് ഇസ്രായേലിന്റെ സൈനികരെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടാനുള്ള തന്ത്രങ്ങൾ കൂടി ഹമാസ് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഏതെങ്കിലും രീതിയിൽ ഇസ്രായേലിന്റെ ഇത്തരം സൈനികരെ ഹമാസിന്റെ കയ്യിൽ പിടിക്കപ്പെട്ടാൽ കരയുദ്ധ നടത്തുന്ന കരയുദ്ധ ആക്രമണം നടത്തുന്ന ഈ ഒരു സമയത്ത് ഇസ്രായേലിന്റെ സൈനികരെ ഹമാസിന്റെ കയ്യിൽ എങ്ങാനും പിടിക്കപ്പെട്ടാൽ അത് വലിയ നാണക്കേട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കും. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ നിലവിൽ ഇസ്രായേലിൽ ഉണ്ടാക്കുന്ന വലിയ പ്രതിഷേധങ്ങൾ വലിയ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് അത് കൊണ്ടുപോകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം തന്ത്രങ്ങൾ കൂടി ഹമാസ് ഈ സമയത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് അൽ ജസീറ വ്യക്തമാക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വീണ്ടും കരയാക്രമണത്തിന് വരുമ്പോൾ വലിയ രീതിയിലുള്ള വ്യോക വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ആയിരക്കണക്കിന് പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്തരൂക്ഷിതമായ അവസ്ഥകൾ ഈ ഒരു മേഖലയിൽ സൃഷ്ടിച്ചുകൊണ്ട് ഹമാസിനെ വരുതിയിൽ നിർത്തുക എന്നുള്ള തന്ത്രം ഇസ്രായേൽ പ്രയോഗിക്കുന്നുവെന്ന് ഹമാസിന് കൃത്യമായിട്ടറിയാം. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ ഫലസ്തീൻ വിമോചന പോരാട്ടമോ അല്ലെങ്കിൽ തങ്ങളുടെ രക്തസാക്ഷിത്വമോ രണ്ടിലൊന്ന് നടക്കുമെന്നുള്ള ഒരു അത്തരം ഒരു അത്തരം ഒരു കാര്യത്തോടു കൂടി അത്തരം ഒരു ചിന്താഗതിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലക്ക്, പൂർണ്ണമായിട്ടും ഗറില്ല ഓപ്പറേഷനുകൾ നടത്തുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലക്ക്, തങ്ങളുടെ ജീവൻ ഏതെങ്കിലും നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്തകൾക്ക് പോലും പ്രസക്തിയില്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയെ, ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക വിഭാഗത്തെ ആക്രമണത്തെ നേരിടുന്ന ഒരു ചെറുസംഘം എന്നുള്ള നിലക്ക്, ഒരു പ്രതിരോധ പ്രസ്ഥാനം എന്നുള്ള നിലക്ക് ഹമാസ് അവരുടെ തന്ത്രങ്ങൾ പൂർണ്ണമായിട്ടും കൃത്യമായിട്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായിട്ട് ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയച്ചുകൊണ്ടോ അല്ലെങ്കിൽ വലിയ ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമോ നിലവിൽ ഹമാസിനെ കൊണ്ട് സാധിക്കില്ല എന്ന് ഹമാസിന് കൃത്യമായിട്ടറിയാം. പക്ഷേ കരയാക്രമണം വീണ്ടും ഇസ്രായേലിന് പൊള്ളാൻ തന്നെയാണ് സാധ്യത. അവിടെ സെറ്റിൽമെന്റ് കോളനികൾ സ്ഥാപിക്കുക, അല്ലെങ്കിൽ ഇത്തരം മറ്റു കാര്യങ്ങൾ ചെയ്യുക തുടങ്ങിയ തന്ത്രങ്ങളൊക്കെ ഇസ്രായേൽ പ്രയോഗിക്കാൻ പോകുമ്പോൾ ഹമാസ് മറ്റു തന്ത്രങ്ങൾ അവർക്കായി ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ അവരുടെ സുപ്രധാനരായ പല നേതാക്കളെയും കൊലപ്പെടുത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ സുപ്രധാനരായ യഹിയാ സിൻവറും ഇസ്മായിൽ ഹനിയയും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ആളുകളും അടക്കം പത്തോളം ആളുകളെ ഇതുവരെ ഇസ്രായേൽ കൊലപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പക്ഷേ അവർക്ക് പിൻഗാമികൾ ഉണ്ടായി തീരുമെന്ന് തന്നെയാണ്. ഓരോ ആളുകൾക്ക് പകരവും പകരത്തിനുള്ള ആളുകൾ തയ്യാറായി നിൽക്കുകയാണ്. നിലവിൽ ഗസയിലുള്ള സാഹചര്യങ്ങൾ എന്നുള്ളത് ഹമാസിന് പൂർണ്ണമായിട്ടും ജനകീയ പിന്തുണ വർദ്ധിക്കുന്നതിന്റെ ലക്ഷ്യ ലക്ഷണങ്ങളാണ് ഓരോ നിമിഷങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇസ്രായേലുമായിട്ട് കഴിഞ്ഞ ഒന്നര വർഷത്തെ അവർക്ക് നഷ്ടപ്പെട്ട സൈനികർക്ക് കണക്കായിക്കൊണ്ട് തന്നെ അവർ ഇസുദ്ദീൻ അൽ ഖസാമിന് നഷ്ടപ്പെട്ട ആളുകൾക്ക് കണക്കാക്കിക്കൊണ്ട് തന്നെ പുതിയ റിക്രൂട്ട്മെന്റുകൾ അവിടങ്ങളിൽ നിന്നും ഉണ്ടാവുന്നു എന്നാണ് വ്യക്തമാവാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുതിയ റിക്രൂട്ട്മെന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ വീണ്ടും ഫലപ്രദമായി ചെറുക്കാനുള്ള തന്ത്രങ്ങൾ ഹമാസ് ഓൾറെഡി ആവിഷ്കരിച്ചു കഴിഞ്ഞു എന്നതാണ്. നേരത്തെ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എത്ര അംഗങ്ങളുണ്ട് എന്ന് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ധാരണയില്ല. ഗസ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട ജനവാസ കേന്ദ്രമായ സിറ്റിയിൽ ഹമാസിന്റെ കേന്ദ്രങ്ങൾ എവിടെയാണ്, ഹമാസിന്റെ തുരങ്കങ്ങൾ എവിടെയാണ്, ഹമാസ് എവിടെയാണ് ബന്ദികളെ കൈകാര്യം ചെയ്യുന്നത്, ഹമാസ് ഏത് രീതിയിലാണ് ഇവരെ കൈകാര്യം ചെയ്യുന്നത് തുടങ്ങിയ ഒരു കൃത്യമായിട്ടുള്ള ആസൂത്രണങ്ങൾ, ഇന്റലിജൻസ് വിവരങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടങ്ങളിൽ ഈ ഗസയിൽ നിന്ന് തന്നെ അവർക്ക് ഈ ഇന്റലിജൻസ് വിവരങ്ങൾ നൽകുന്ന ഇൻഫോർമർമാരെ സൃഷ്ടിച്ചെടുക്കാനുള്ള പണിയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള പണികളിൽ ചില റിസ ചില കാര്യങ്ങളിൽ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കൊലപ്പെടുത്താൻ ഇസ്രായേലിന് സാധിച്ചിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളത് എന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എങ്കിൽ പോലും ഹമാസ് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള മറുതന്ത്രങ്ങൾ മെനയുകയും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ യുദ്ധത്തെ നയിച്ചു കൊണ്ടിരിക്കുന്ന ഇസുദ്ദീൻ അൽ ഖസാമിന്റെ പ്രവർത്തനങ്ങൾ അതാണ് ഏറ്റവും നിർണായകമായത്. ഇസുദ്ദീൻ അൽ ഖസാമുമായി ബന്ധപ്പെട്ട് ആരാണ് അബൂ ഉബൈദ, ആരാണ് ഇസുദ്ദീൻ അൽ ഖസാമിന് ഇപ്പോൾ നിലവിൽ നേതൃത്വം നൽകുന്നത്, ആരാണ് ഈ സൈനികരെ സംഘടിപ്പിക്കുന്നത്, ഇവർക്കുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നത്, ഇവരെ സൈനികമായിട്ട് നീക്കങ്ങൾ നടത്തുന്നത്, ഇവർക്ക് സൈനികമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്നത്, ഇങ്ങനെ തുടങ്ങിയ സർവ്വ കാര്യങ്ങളിലും ഇസ്രായേലിന് കൃത്യമായിട്ടുള്ള വിവരങ്ങളില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു കരയാക്രമണത്തിലേക്ക് ഇസ്രായേൽ ഈ ഒരു ഗസയിലേക്ക് കടക്കുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് വീണ്ടും പൊള്ളുന്ന അനുഭവങ്ങളായി തന്നെ മാറാനാണ് സാധ്യത.